ഹലോ, Manjushaയാണ്. നമ്മളിപ്പോൾ ഫിഫ്റ്റി ഡേയ്സ് ചലഞ്ചിൽ കളറിങ് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ കഴിഞ്ഞ classil നമ്മൾ ബേസ് വാഷ് കൊടുത്തു വെച്ചു അല്ലേ? അത് റെഡും ഗ്രീനും വേണ്ട ഭാഗത്തെല്ലാം നമ്മൾ യെല്ലോ കളർ കൊണ്ട് ലൈറ്റായിട്ട് വാഷ് ചെയ്യാം. ഇനി ഒരു പ്രാവശ്യം കൂടെ നമ്മൾ യെല്ലോ വാഷ് ചെയ്യണം. ഏതിനാണ്? എവിടെയൊക്കെയാണോ നമുക്ക് ഗ്രീൻ വേണ്ടേ ആ ഭാഗത്ത് ഒരിക്കൽ കൂടി ഒന്ന് ലൈറ്റായിട്ട് വാഷ് ചെയ്ത് കൊടുക്കുക. അപ്പം ആ കളർ ഒരു കുറച്ച് ഡാർക്കായിട്ടിരിക്കും. ഇപ്പോൾ ഗ്രീനും റെഡും തമ്മിൽ ഷെയ്ഡ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ശ്രദ്ധിക്കുക. ഒരു രണ്ട് പ്രാവശ്യം ഫുള്ള് ലൈറ്റ് വാഷ് ചെയ്തതിന് ശേഷം നന്നായിട്ട് ഉണങ്ങുക. അതിനുശേഷം എന്ത് ചെയ്യണം, എവിടെയൊക്കെയാണോ ഗ്രീൻ വേണ്ടത് അവിടെ ഒരിക്കൽ കൂടി ഒന്ന് ലൈറ്റായിട്ട് യെല്ലോ വാഷ് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഇപ്പം ഞാൻ ഗ്രീൻ വേണ്ട ഭാഗത്തെല്ലാം ഒരു പ്രാവശ്യം കൂടെ ലൈറ്റായിട്ടൊന്ന് വാഷ് ചെയ്യുകയാണ്. അപ്പോൾ തന്നെ ആ കളറിൻ്റെ ഡിഫറൻസ് കാണാമല്ലോ, കുറച്ച് ഡാർക്കായിട്ട് യെല്ലോ നിൽക്കും. ഇനി നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം ഈ ഗ്രീൻ വേണ്ട ഭാഗത്ത്, നമ്മളിന്ന് ഗ്രീൻ കളർ ഷെയ്ഡിങ് ആണ് ചെയ്യുന്നത്. അപ്പോൾ ഗ്രീൻ വേണ്ട ഭാഗത്ത് ലൈറ്റായിട്ടൊന്ന് സാപ്പ് ഗ്രീൻ വാഷ് ചെയ്ത് കൊടുക്കുക. ലൈറ്റായിട്ട് മാത്രമേ ചെയ്യാവുള്ളൂ, കാരണം ഇതിൻ്റെ മുകളിൽ നമ്മളിനി ഷെയ്ഡ് ചെയ്യുമ്പം ഗ്രീനിൻ്റെ തന്നെ കുറച്ച് ഡാർക്കായിട്ടുള്ള ഒരു കളർ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അത് നമുക്ക് മിക്സ് ചെയ്തെടുക്കണം. അപ്പം നമ്മൾ ആ യെല്ലോ രണ്ടാമത് വാഷ് ചെയ്തില്ലേ, അതിൻ്റെ മുകളിൽ കൂടെ ഒന്ന് ലൈറ്റായിട്ട് സാപ്പ് ഗ്രീൻ വാഷ് ചെയ്ത് കൊടുക്കുക. സാപ്പ് ഗ്രീനിൻ്റെ കൂടെ ഒരു കളറും മിക്സ് ചെയ്യേണ്ട, കാരണം ഏറ്റവും ലൈറ്റായിട്ട് തന്നെ ഒന്ന് വാഷ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് രണ്ടാമത് ഇത് ഉണങ്ങിയതിന് ശേഷം നമുക്കിതിൻ്റെ മുകളിൽ ഗ്രീൻ കളർ ഷെയ്ഡിങ് ചെയ്യാം. കളർ മിക്സിംഗ് എല്ലാം നമ്മളിതിന് മുന്നേ പഠിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇതിന് മുന്നത്തെ ഡേ വൺ തൊട്ടുള്ള വീഡിയോസ് ഒന്ന് കാണുക, എങ്കിൽ മാത്രമേ നമുക്ക് എല്ലാ ബേസ് ആയിട്ടുള്ള കാര്യങ്ങളും കറക്റ്റായിട്ട് പഠിക്കുവാനായിട്ട് പറ്റുള്ളൂ. ഇത് നല്ലതുപോലെ ഉണങ്ങിയതിന് ശേഷം ഇനി നമുക്ക് ഷെയ്ഡ് ചെയ്യാനായിട്ടുള്ള കളറ് മിക്സ് ചെയ്യാം. ഗ്രീനിൻ്റെ കൂടെ, സാപ്പ് ഗ്രീനിൻ്റെ കൂടെ വളരെ ലൈറ്റായിട്ട് ഒന്ന് റെഡ് കളറ് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം ബേൺസി തന്നെയാണ് മിക്സ് ചെയ്യുന്നതെങ്കിൽ വളരെ കുറച്ച് മതിയാവും, അല്ലെങ്കിൽ സ്കാർലറ്റിലേക്കോ വെർമീലിയൻ ഹ്യൂ ഒക്കെ ആണെങ്കിൽ അതും കുറച്ച് മതിയാവും. ആ ഒരു കളറൊന്ന് കുറച്ചൊന്ന് ഡാർക്കായി കിട്ടിയാൽ മതി, നല്ല ലൈറ്റായിട്ടുള്ള കളറല്ല. ഇനി മിക്സ് ചെയ്യുന്ന സമയത്ത് കളർ കുറച്ച് ഡാർക്കായി പോയി എന്ന് തോന്നുവാണെങ്കിൽ കുറച്ച് യെല്ലോ അതിൻ്റെ കൂടെ മിക്സ് ചെയ്യുക. എല്ലാവരും ഒരു കാര്യം ശ്രദ്ധിക്കണം, എനിക്ക് ഹോംവർക്ക് ചെക്ക് ചെയ്യാനോ ഒന്നും പറ്റില്ല. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം, കളറെല്ലാം മിക്സ് ചെയ്തിട്ട് അതൊന്ന് ക്യാൻവാസിലൊന്ന് പെയിൻറ്റ് ചെയ്ത് നോക്കുക. അപ്പോൾ മാത്രമേ ആ കളറ് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. നല്ല ഡാർക്കായിട്ടുള്ളൊരു ഗ്രീൻ കളർ, അതായത് ഒരു ബ്രൈറ്റ് ആയിട്ടുള്ള ഗ്രീൻ കളറല്ല നമ്മൾ മ്യൂറലിൽ വരുന്നത്. അതുപോലെ റെഡ് വന്നിട്ടൊരു കാവി കളറാണ് വരുന്നത്. അപ്പോൾ ആ കളറൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് നോക്കുക. ഇപ്പോൾ ക്യാമറയിൽ കാണും കാണുമ്പോൾ ചിലപ്പോൾ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം ഉണ്ടാവും, എങ്കിലും മാക്സിമം ഞാൻ അതേ കളറ് കിട്ടുന്ന രീതിയിലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് അത് മിക്സ് ചെയ്ത് നോക്കി മനസ്സിലാക്കണം കേട്ടോ ഏത് കളറാണെന്നുള്ളത്. ഇനിയാണ് ഷെയ്ഡിങ് വരുന്നത്. ഷെയ്ഡിങ് ചെയ്യുമ്പോൾ നമ്മൾ ആ ഔട്ട്ലൈനിലൂടെ ഒന്ന് വരച്ചു കൊടുക്കുക. നമ്മളിപ്പോൾ ആദ്യം പഠിക്കുവാൻ പോകുന്ന ലേപനം രീതിയാണ്. ഇനി ബിന്ദുജമുണ്ട്, രേഖികമുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ നമുക്ക് ആദ്യം ലേപനം രീതി പഠിക്കാം. ലേപനം രീതിയിൽ നമുക്ക് ഫാസ്റ്റായിട്ട് ഷെയ്ഡിങ് എല്ലാം ചെയ്യാൻ പറ്റും കേട്ടോ. ഒരു ഫിഗറൊക്കെ നമുക്ക് പെട്ടെന്ന് കിട്ടുവാണെങ്കിൽ ലേപനം രീതിയിൽ നമുക്ക് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടി എന്ത് ചെയ്യണം, ആ ഒരു ഔട്ട്ലൈനിലൂടെ ഒന്ന് വരച്ചു കൊടുക്കുക. ശ്രദ്ധിക്കേണ്ടത് അക്രലിക് കളേഴ്സ് ആയതുകൊണ്ട് ഒന്ന് പെട്ടെന്ന് ഡ്രൈ ആയി പോവും. അതുകൊണ്ട് ഫാസ്റ്റായിട്ട് തന്നെ ചെയ്യണം. ഒന്ന് വരച്ചത് കൊണ്ട്, ഞാനിവിടെ ചെറിയ ഡിസൈൻ ആയതുകൊണ്ടാണ് മൂന്ന് ഡിസൈൻ ഒരുമിച്ച് വരച്ചത്. അല്ലെങ്കിൽ ഒരു ഡിസൈൻ ചെയ്തതിന് ശേഷം അടുത്തതിലേക്ക് പോവുക. ഔട്ട്ലൈനിലൊന്ന് വരച്ചതിന് ശേഷം ബ്രഷ് ഒന്ന് കഴുകുക. ബ്രഷ് കഴുകിയതിന് ശേഷം ഉടനെ തന്നെ ആ വരച്ചതിൻ്റെ സൈഡിൽ കൂടെ ഒന്ന് വരച്ചാൽ മതി. അതായത് ലയിപ്പിച്ച് ലയിപ്പിച്ച് മിഡിലേക്ക് കൊണ്ടുവരിക. ചെറിയ ഡിസൈനൊക്കെ ആണെങ്കിൽ ഔട്ട്ലൈൻ വരച്ചിട്ട് അതിൻ്റെ മിഡിലിലൂടെ ഒന്ന് ബ്രഷ് കൊണ്ടുപോകുമ്പോൾ തന്നെ ആ ഷെയ്ഡിങ് കറക്റ്റായിട്ട് വരും. വളരെ ചെറിയ ഡിസൈൻ ആയത് ആണെങ്കിൽ കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാനിപ്പോൾ കാണിക്കുന്ന പോലെ ചെയ്യുക. ഔട്ട്ലൈനിൽ വരയ്ക്കുക ഒന്ന്, എന്നിട്ട് അതിൻ്റെ സൈഡിൽ കൂടെ ഒന്ന് ലൈറ്റായിട്ട് ഷെയ്ഡ് ചെയ്തെടുക്കുക. ശ്രദ്ധിക്കേണ്ടത് ബ്രഷ് ആദ്യം ഔട്ട്ലൈൻ വരച്ചു, പിന്നെ അത് വാഷ് ചെയ്യാതെ ചെയ്യരുത്. വാഷ് ചെയ്ത് അതേ വെള്ളത്തോടുകൂടി ചെയ്യരുത്. വാഷ് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യണം, കോട്ടൺ ക്ലോത്തിലൊന്ന് തുടച്ച് അതിനൊന്ന് വെള്ളം കളഞ്ഞതിന് ശേഷം വേണം അതിൻ്റെ സൈഡിൽ കൂടെ ഒന്ന് ഷെയ്ഡ് ചെയ്ത് എടുക്കാൻ. കറക്റ്റായിട്ട് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കണം. ഞാൻ ഒന്ന് രണ്ടെണ്ണം കൂടെ കാണിക്കാം. ഇതേപോലെ തന്നെ ഈ പിക്ചറിലുള്ള എല്ലാ ഡിസൈനും കംപ്ലീറ്റ് ആക്കുക. മണിമാല ഡിസൈൻ പോലെ ഈ ലീഫിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ആ ഒരു ഷേപ്പിനനുസരിച്ചിട്ട് തന്നെ വരയ്ക്കുക. ആ ഡിസൈൻ്റെ ഔട്ട്ലൈനിലൂടെ വരയ്ക്കുക. എന്നിട്ട് ഉടനെ തന്നെ അതിൻ്റെ സൈഡിൽ കൂടെ വരച്ചു കൊടുക്കുക. സൈഡിൽ കൂടെ വരയ്ക്കുമ്പം അതേ ബ്രഷ് ഉപയോഗിച്ച് വരയ്ക്കുകയാണെങ്കിൽ പെയിൻറ്റ് ഒരുപാടായി ഡാർക്കായി പോകും. അങ്ങനെ ആവരുത്. ലൈറ്റായിട്ടൊന്ന് വാഷ് ചെയ്തിട്ട് തുടച്ചിട്ട് അതിൻ്റെ സൈഡിൽ കൂടെ വരച്ച് ഷെയ്ഡ് ചെയ്ത് എടുക്കുക. കുറച്ച് പേര് പിക്ചർ ഈ സെയിം പിക്ചർ തന്നെ വരച്ചിട്ടുണ്ട്, ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ചെയ്യുക. എന്നിട്ട് എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ ചോദിക്കുക. ഇനി നമുക്ക് നെക്സ്റ്റ് classil റെഡ് കളറും കൂടെ എങ്ങനെയാണ് ഷെയ്ഡ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ അതോടുകൂടി ഈ പിക്ചർ കംപ്ലീറ്റ് ആവും. എന്നിട്ട് നമുക്ക് പിന്നെ അടുത്ത classil ഒന്ന് ഇനി അടുത്ത ഡ്രോയിങ്ങിലേക്ക് പോകാം നമുക്ക്. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, ബിന്ദുജവും രേഖികവും ഒക്കെ പഠിക്കാം. അപ്പോൾ ഒരു ഗ്യാപ്പ് വരുന്നത് നിങ്ങൾക്ക് ചെയ്ത് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് നമ്മൾ ഡ്രോയിങ്ങിലേക്ക് കടക്കുമ്പം പെൻഡിങ് ആക്കി വെക്കാതെ ഈ കളറിങ് കംപ്ലീറ്റ് ആക്കുക. യൂട്യൂബിലൂടെ നമ്മൾ കുറച്ച് ബേസ് ആയിട്ടുള്ള കാര്യങ്ങളും പിന്നെ കുറച്ച് കുറച്ച് മെഷർമെൻറ്റ്സും ഒക്കെ പഠിപ്പിച്ച് തരാം. പക്ഷേ എല്ലാം ഒന്നും നമുക്ക് യൂട്യൂബിലൂടെ പഠിപ്പിക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. കാരണം ഹോംവർക്ക് ചെക്ക് ചെയ്തൊക്കെ വേണം നമുക്കത് കറക്റ്റായിട്ട് പോകാനായിട്ട്. കാരണം നിങ്ങൾ എന്തെങ്കിലും മിസ്റ്റേക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഞാൻ കറക്റ്റ് ചെയ്യാതെ, അല്ലെങ്കിൽ ഞാൻ മാത്രമല്ല ആരെങ്കിലും കറക്റ്റ് ചെയ്യാതെ ഇരിക്കുകയാണെങ്കിൽ അത് തന്നെ നമ്മളങ്ങ് ആവർത്തിച്ച് പോകും അല്ലേ. പഠിപ്പിച്ച് തരുമ്പം അത് കറക്റ്റാണോ ഇല്ലെന്ന് നമുക്കറിയണ്ടേ. അപ്പോൾ അതുകൊണ്ടാണ് മെഷർമെൻറ്റ്സ് ഒന്നും ഒരുപാട് ഈ യൂട്യൂബിലൂടെ കാണിക്കാനായിട്ട് ഒന്ന് മടിക്കുന്നത്. അപ്പോൾ ബേസ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം ക്ലിയറായിട്ട് നമുക്ക് പഠിച്ചു പോവാം. ഇനി അതിൻ്റെ അടുത്ത സ്റ്റെപ്പിലേക്ക് പോകണമെന്ന് താല്പര്യമുള്ളവർ ഒന്ന് മെസ്സേജ് ചെയ്യുക. ഓൺലൈനും ഓഫ്ലൈനും ക്ലാസ്സുകളുണ്ട് മ്യൂറൽ പെയിൻറ്റിങ്ങിൻ്റെ. ചേരാൻ താല്പര്യമുള്ളവർ ഒന്ന് മെസ്സേജ് അയയ്ക്കുക. ഞാൻ സ്റ്റുഡൻസിനെ പഠിപ്പിക്കുന്ന ഏറ്റവും ബേസ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങളെ പഠിപ്പിക്കുന്നത്. അവരെയും ഇത് തന്നെ പഠിപ്പിച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്യണത്. ഇതാണ് മ്യൂറൽ പെയിൻറ്റിങ് പഠിക്കുമ്പോൾ നമ്മൾ ആദ്യം പഠിക്കേണ്ടത്. അപ്പോൾ ബേസ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ നന്നായിട്ട് അറിഞ്ഞിരിക്കുക. അതിനുശേഷം ഒരു ന്യൂ ഇയർ ഗിഫ്റ്റ് ഉണ്ട്, അതിപ്പോൾ തന്നെ പറഞ്ഞേക്കാം. ഇതെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കൊരു മെഷർമെൻറ്റ് പഠിക്കാം. ആ മെഷർമെൻറ്റ് പ്രകാരം നമുക്ക് ധാരാളം പിക്ചേഴ്സ് വരയ്ക്കാം. ഒരു മെഷർമെൻറ്റ് വെച്ചിട്ട് ഒരെണ്ണം ഒന്നും വരച്ചാൽ നമുക്ക് കൈയൊന്നും തെളിഞ്ഞ് കിട്ടില്ല. ഒരുപാട് ഡിസൈൻസ് നമുക്ക് വരച്ച് പ്രാക്ടീസ് ചെയ്യാം. വിശേഷങ്ങളൊക്കെ പറഞ്ഞു വന്നപ്പോൾ നമ്മുടെ പിക്ചറൂടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഗ്രീൻ ഷെയ്ഡിങ് കംപ്ലീറ്റ് ആയി. അപ്പോൾ എല്ലാവരും ചെയ്ത് വെക്കുക. അപ്പോൾ നെക്സ്റ്റ് ക്ലാസ്സിൽ നമുക്കിതിൻ്റെ റെഡ് കളർ ഷെയ്ഡിങ് പഠിക്കാം. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Okay, bye.